ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം സങ്കീർത്തനം 19, 19-ന്റെ 1 മുതൽ 6 വരെ പ്രകൃതിയിലുള്ള ദൈവിക വെളിപ്പാട് കാണാം. 7 മുതൽ 11 വരെ വചനത്തിൽ കൂടെ ദൈവിക വെളിപ്പാട് കാണാം. 12 മുതൽ 14 വരെ കൃപയ്ക്കായുള്ള അപേക്ഷയെ കാണാം. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പാഴായും ശൂന്യമായും കിടന്ന ഭൂമി മനുഷ്യവാസയോഗ്യമാക്കി തീർത്തു. ദൈവത്തിൻ്റെ വാർത്തയിനാൽ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ഇരുളിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു. ലൂക്കോസ് 16:26, 19:2. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ശബ്ദമില്ലാതെ അറിവ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതെന്താണ്? പകൽ വരുവാൻ പോകുന്ന ഒരു പകലിനെപ്പറ്റി അറിവ് കൊടുക്കുന്നു. ഓരോ രാത്രിയും വരുവാൻ പോകുന്ന അന്ധകാരത്തിനും അറിവ് നൽകുന്നു. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലാക്കുവാൻ വെളിച്ചമായി ഈ അന്ധകാര ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുവാൻ കഴിവുള്ള സത്യവെളിച്ചമാണ്. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. യോഹന്നാൻ 1:5. ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. സഭയുടെ നടുവിൽ വെളിച്ചം പകരുന്ന സൂര്യനാണ് ക്രിസ്തു. വെളിപ്പാട് 1:16. ക്രിസ്തുവിൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു. പുതിയ യെരൂശലേം നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല. ദൈവ തേജസ്സിനാൽ പ്രകാശിക്കുന്നു. രാത്രി അവിടെ ഇല്ല. വിളക്കിൻ്റെയോ സൂര്യൻ്റെയോ വെളിച്ചം അവർക്ക് ആവശ്യമില്ല. 7 മുതൽ 11 വരെയുള്ള ഭാഗങ്ങളിൽ വചനത്തിന് 5 പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ന്യായപ്രമാണം, സാക്ഷ്യം, ആജ്ഞ, കൽപ്പന, വിധി. ഇതെല്ലാം ദൈവവചനത്തെ കുറിക്കുന്നതാണ്.
ഇടവിടാതെ അത് ദാവീദിൻ്റെ ധ്യാനമാണ്. ദൈവത്തിൻ്റെ ന്യായപ്രമാണം തികവുള്ളതാണ്. വചനം കൂട്ടുവാനോ കുറയ്ക്കുവാനോ ആവശ്യമില്ല. അത് പ്രാണനെ തണുപ്പിക്കുന്നു. സാക്ഷ്യം വിശ്വാസ്യമാകുന്നു. ദൈവത്തിൻ്റെ സാക്ഷ്യം ദാവീദിൻ്റെ ആലോചനക്കാരായിരുന്നു. 119:24. ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങൾ എന്നേക്കും നീതിയുള്ളവ. അത് ജ്ഞാനം നൽകുന്നു. ഒരു സ്ത്രീ തൻ്റെ വീട് കെട്ടേണ്ടത് ദൈവവചനത്തിൽ നിന്ന് ജ്ഞാനം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. Proverbs 14:1. ഹൃദയത്തിൽ വചനം വിശ്വസിക്കുമ്പോൾ രക്ഷ സാധ്യമായി. ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. വിശുദ്ധ ജീവനം നയിക്കുവാൻ വചനം ഉതകുന്നു. യഹോവ ഭക്തി എന്നേക്കും നിലനിൽക്കുന്നു. 1 തീമോത്തിയോസ് 4:7-8. അത് ദോഷത്തെ വെറുക്കുന്നു. യഹോവ ഭക്തിയുള്ള സ്ത്രീ പ്രശംസിക്കപ്പെടും. 31-ൻ്റെ സദൃശവാക്യം 31:30. ഇപ്പോഴത്തെ ജീവനും വരുവാനുള്ളതിൻ്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനമുള്ളതാണ് യഹോവ ഭക്തി. ജ്ഞാനത്തിൻ്റെ ആരംഭം തുടങ്ങുന്നത് യഹോവ ഭക്തിയാലാണ്. ദൈവവചനത്തെ നിക്ഷേപങ്ങളെപ്പോലെ തിരയുമ്പോൾ യഹോവഭക്തി ഗ്രഹിക്കാം. യഹോവഭക്തി നമുക്ക് നിക്ഷേപമായിരിക്കുമ്പോൾ യഹോവഭക്തൻ ദൈവത്തിന് നിക്ഷേപമാണ്. ഐസിയ 33:6, മലാക്കി 3:17. യഹോവയുടെ വിധികൾ എല്ലാം നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും വിലയേറിയതാണ്. തേനിലും മധുരമായത്. തേൻ സന്തോഷത്തെയും മാധുര്യത്തെയും തൃപ്തിയെയും കാണിക്കുന്നു. വചനം പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്. ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ദൈവവചനം നമുക്ക് പ്രദാനം ചെയ്യുന്നു. 2 പത്രോസ് 1:3. 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ ദാവീദിൻ്റെ അപേക്ഷകളാണത്. വേഴ്സ് 12. ദൈവവചനത്തിൽ കൂടെ മറഞ്ഞിരിക്കുന്ന തെറ്റുകൾ ഗ്രഹിക്കുവാൻ സാധിക്കും. അത് കണ്ടുപിടിച്ച് വിടുതൽ പ്രാപിച്ചില്ലെങ്കിൽ അത് നമ്മെ നശിപ്പിക്കും. യൂദായിൽ ദ്രവ്യാഗ്രഹം വളരുവാൻ അനുവദിച്ചത് നിമിത്തം അതവനെ നശിപ്പിച്ചു. മറഞ്ഞിരുന്ന തെറ്റുകളുടെ മോചനത്തിനായി ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. രഹസ്യപാപങ്ങൾ സ്വമേധാപാപങ്ങൾക്കുള്ള ചവിട്ടുപടിയാണ്.
തൻ്റെ വാക്കുകളും ധ്യാനവും ദൈവത്തിന് പ്രസാദമായിരിക്കാൻ ദാവീദ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെയും പ്രാർത്ഥന അതുതന്നെ ആയിരിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.